ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി ടെക്സിന്റെ പുതിയൊരു വീഡിയോ ആണ്. ഇന്ന് ഞാൻ പോച്ചമ്പള്ളി സാരി ഒരു മോഡൽ വെച്ചിട്ടുണ്ട്. സോഫ്റ്റ് സിൽക്കിന്റെ ചെമ്പരത്തിപ്പൂവിന്റെ ഡിസൈനാണ് ഞാൻ ഒരു ഐറ്റം കൂടി വെച്ചിട്ടുണ്ട്. നോക്കിക്കോളൂ, പുതിയ ഐറ്റങ്ങളാണ്. ഇപ്പോൾ തറയിൽ നിന്ന് നെയ്ത് വന്ന ഒരു ഐറ്റംസാണ്. ഇതിന്റെ പോച്ചമ്പള്ളി സാരി വരുമ്പോൾ നിങ്ങൾക്ക് 1485 വരുന്നുണ്ട്. സോഫ്റ്റ് സിൽക്കിൽ വരുമ്പോൾ നിങ്ങൾക്ക് 900, അതൊന്നും ഡിസ്കൗണ്ട് വരും. എല്ലാത്തിനും 15% ഡിസ്കൗണ്ട് വരും. ഞാൻ ഇതിൽ ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ചേച്ചിമാരെ, അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാ ചേച്ചിമാരും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം ആൾക്കാർക്ക് ഉപകാരപ്പെടും. ആദ്യം തന്നെ ഞാൻ ചെമ്പരത്തിയുടെ കാണിക്കാം. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ ഷെയ്ഡിൽ ചെമ്പരത്തിന്റെ ഡിസൈനാണ് വരുന്നത്. അതുപോലെ ഓൾ ഓവർ ബോഡി ഫുള്ള് നിങ്ങൾക്ക് ആ ചെമ്പരത്തിയിൽ മൾട്ടി കളറിൽ വരുന്നുണ്ട്. അതിൽ ചെറിയ കസവും ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുന്താണി കാണിച്ചു തരാം. മുന്താണി നോക്കി നോക്കി, വലിയൊരു ചെമ്പരത്തി പൂവിന്റെ ഒരു ഡിസൈൻ ആക്കിയിട്ട് അങ്ങനെ ചെയ്തേക്കാം. ബ്ലൗസ് അതേപോലെ നിങ്ങൾക്ക് പുട്ടാസ് വരുന്നുണ്ട്. കയ്യിലേക്കില്ല, പുട്ടാസ് മാത്രം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഏതെങ്കിലും ഓപ്പൺ ചെയ്യുന്നത് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇതാ അടുത്തതൊരു green with yellow, mustard yellow ചെയ്തേക്കുന്നതാണ്. ഗ്രീനിൽ യെല്ലോ വരുമ്പോൾ നല്ല അട്രാക്ഷൻ ആയിട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ചേച്ചിമാർ. അതിന്റെ മുന്താണി വരുമ്പോൾ ഇങ്ങനെ വലിയൊരു ചെമ്പരത്തി പോയിന്റ് ആയിട്ട് വരും. അടുത്തതൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. സ്കൈ ബ്ലൂ പോലത്തെ വരുന്ന ഒരു കളേഴ്സാണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ കൊടുത്തേക്കണം. ലൈറ്റ് ബ്ലൂവിന് ഡാർക്ക് ബ്ലൂ ആയിട്ട് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനാണ്. 900 വില വരുന്നുണ്ട്. അതിന് 15% ഡിസ്കൗണ്ട് വരും. എല്ലാ സാരികൾക്കും 15%, ഓണം പ്രമാണിച്ച് 15% ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ ചേച്ചിമാരെ. മെറൂണിൽ ഇങ്ങനെ വരും. ഇതാണ് ഡിസൈൻ വരുന്നത്. അടുത്തതൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. Light blue with dark blue മുന്താണി വരുന്ന പോലെ. ഈ കളർ എന്ത് വരുന്നു അതാണ് മുന്താണിയിലേക്ക് വരുന്ന കളർ കോമ്പിനേഷൻ വരുമ്പോൾ. അങ്ങനെയാണ് നമ്മൾ കോമ്പിനേഷൻ ചെയ്തേക്കുന്നത്.
അപ്പോൾ ചേച്ചിമാർ ഡയറക്റ്റ് വരാണ്, ഷോപ്പിലേക്ക് വരാണെങ്കിൽ കുത്താമ്പുള്ളിയാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കുത്താമ്പുള്ളി തിരുവില്വാമലയിൽ നിന്ന് 5 കിലോമീറ്റർ ഇങ്ങോട്ടേക്ക് എത്തണം. 4.5 കിലോമീറ്റർ മിനിമം 4.5 കിലോമീറ്റർ ഉള്ളിലേക്ക് ഗ്രാമത്തിലേക്ക് എത്തണം. ഗ്രാമത്തിലേക്ക് എത്തിയാൽ മാത്രമേ നമ്മുടെ ഷോപ്പിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതിന് മുന്നേ കുറേ ഷോപ്പുകളുണ്ട്. എ വെച്ച് അതേപോലെ കുറേ തുടങ്ങുന്നുണ്ട്. എ വെച്ച് തുടങ്ങുന്ന ഷോപ്പുകൾ കുറേ ഉണ്ട്. നമ്മുടെ ഷോപ്പിന്റെ പേര് അരുൺ ടെക്സ് ആണ്, മറക്കല്ലേ. വരുന്നവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് വരാം. അടുത്തതൊരു പീക്കോക്ക് ഗ്രീൻ, അങ്ങനെ വരുന്നുണ്ട് ഡിസൈൻ. ഇനി അടുത്തത് നമുക്ക് പോച്ചമ്പള്ളി ഡിസൈനിൽ നിന്ന് കാണിക്കാം. ഡാർക്ക് ഗ്രീനിൽ കാണിക്കാം ആദ്യം. ഡാർക്ക് ഗ്രീൻ വിത്ത് മെറൂൺ വരുന്നതാണ്. സൈഡ് ബോർഡറാണ് ഇതിന്റെ അട്രാക്ഷൻ കൊടുത്തേക്കുന്നത്, ബോർഡറിലാണ്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ആ പോച്ചമ്പള്ളി ചെറിയ ഡോട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡ് ബോർഡറിലാണ് അതിന്റെ ഫുൾ അട്രാക്ഷൻ വരുന്നത്. മുന്താണിക്ക് വരുമ്പോൾ സെൽഫ് ഡിസൈൻ വരും, അതും കൂടി കാണിക്കാം. ഇതാണ് മുന്താണി. കാഞ്ചീപുരത്തിന്റെ സെൽഫ് ഡിസൈൻ വരുന്ന പോലെയാണ് ഫുൾ ആൻഡ് ഫുള്ളായിട്ട് സെൽഫ് ഡിസൈൻ. അതിന് തന്നെ ബ്രൊക്കേഡ് ബ്ലൗസും കൂടി വരും നിങ്ങൾക്ക്. നല്ല ഹെവി ബ്രൊക്കേഡ് ബ്ലൗസ് പോലെ ഉണ്ടാവും. സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഒരു ഉപകാരത്തിന് വേണ്ടിയാണ് ഇത്രയും ഇതായിട്ട് എല്ലാ കളറുകളും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. ഇതൊക്കെ ഈ ഓണത്തിനായിട്ട് പുതിയ മോഡലുകളായിട്ട് വന്നേക്കുന്ന സാരികളാണ് കേട്ടോ ചേച്ചിമാരെ. യെല്ലോ വിത്ത് പീകോക്ക് ബ്ലൂ, മുന്താണിക്ക് സെൽഫ് ഡിസൈൻ ബ്രോക്കേഡ് ബ്ലൗസ്. ആദ്യം കാണിച്ച അതേ മോഡൽ തന്നെ വരും എല്ലാത്തിനും. അടുത്തത് വരുമ്പോൾ പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന എന്റെ ബോർഡറാണ് മെയിനായിട്ട് ഹൈലൈറ്റ്സ് വരുന്നത് ബോർഡറിലാണ് കേട്ടോ ചേച്ചി. മറ്റേ ഇനി അടുത്തത് വൈറ്റിൽ വേണമെന്നുള്ളവർക്ക് വൈറ്റിൽ ചെയ്തിട്ടുണ്ട് നമ്മൾ. ഷോപ്പിലേക്ക് വരുന്ന ചേച്ചിമാർ, കുറേ ചേച്ചിമാർ ചോദിക്കുന്നുണ്ട് വൈറ്റിൽ വേണം, വൈറ്റിൽ വേണം. അതിനുവേണ്ടി ചെയ്തതാണ് ഈ colour. White with lavender touch കൊടുത്തിട്ട് ചെയ്തേക്കുന്ന സാരിയാണ്. നല്ലൊരു കളർ കോമ്പിനേഷൻസ് ആണ് ഇതിൽ. അടുത്തതൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഒരു ലൈറ്റ് കളറിൽ വരുന്നത്. നോക്കി നോക്കി, നല്ലൊരു കളർ കോമ്പിനേഷൻസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. മുന്താണിക്കെല്ലാം കോമൺ ആയിട്ട് അതേ ഡിസൈൻ തന്നെ വരുള്ളൂ. യെല്ലോയിൽ ഗ്രീൻ വരുന്നുണ്ട്. യെല്ലോയിൽ ഗ്രീൻ ഷെയ്ഡ് വരുന്നത്. ബോർഡർ ഗ്രീൻ, സാരി ഫുള്ള് നിങ്ങൾക്ക് യെല്ലോ. ഇതൊരു പേസ്റ്റൽ കളർ. അതിൽ മാക്സിമം പേസ്റ്റൽ കളറുണ്ട്, ഡാർക്ക് കളർ എല്ലാത്തിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പേസ്റ്റൽ വിത്ത് ലാവൻഡർ ബോർഡറിൽ ടച്ച് ചെയ്ത് കൊടുക്കുന്നു. ബോഡിയിലേക്ക് അതേപോലെ ലാവൻഡർ വരുന്നുണ്ട്. ക്രീം കളറിൽ വരുന്നത്. Blue with cream. അടുത്തത് അതേപോലെ പേസ്റ്റൽ കളറിൽ വരുന്നത്. നോക്കി നോക്കി, നല്ലൊരു ബോർഡറിന്റെ കളറ് മെറൂൺ എന്ന് പറയാൻ പറ്റില്ല. സാരി ഫുള്ളും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചത് അതേ മോഡൽ തന്നെ വരുള്ളൂ. മറ്റേ മുന്താണിക്കും ഇതിനൊക്കെ ഒരേ സെയിം ഡിസൈൻ തന്നെ വരുള്ളൂ. ഇതാ അടുത്തത് നല്ലൊരു പിങ്ക് കളറും ക്രീം കളറിലും സാരി വരുന്നത്. വൈൻ കളറ് മുന്താണി ബോർഡറും വരുന്ന സാരിയാണ്. ലൈറ്റ് പിങ്കിൽ sari full all over light pink, മുന്താണിക്ക് വൈനും. നമുക്കിനി ഒരു ബ്ലാക്കിൽ മെറൂൺ ഷെയ്ഡ് വരുന്ന ബോർഡറും ഗ്രീനും വരുന്ന ഒരു കോമ്പിനേഷൻസാണ്. ഓക്കെ ചേച്ചിമാരെ, ഇത്രയും സാരികൾ നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു. ഇതിലേതെങ്കിലും വേണമെന്നുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ ബന്ധപ്പെടാം. പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ടാൽ മതി. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, thank you.